വണ്ടിപ്പെരിയാർ മൂലക്കയം മാട്ടുപെട്ടിയിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ കടുവയെ പിടിക്കാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു കഴിഞ്ഞ ദിവസം വനംവകുപ്പിന്റെ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതോടെയാണ് കോട്ടയം ഡി നിർദ്ദേശപ്രകാരം കൂട് സ്ഥാപിച്ചത് വണ്ടിപ്പിരിയാർ മൂലക്കയം മാട്ടുപ്പെട്ടി ആറാം നമ്പർ ഭാഗത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കടുവയുടെ കാൽപ്പാടുകൾ കാണുകയും ജനങ്ങൾ ഭീതിയിലാവുകയും ചെയ്തിരുന്നു ഇതേ തുടർന്ന് വനംവകുപ്പിൽ വിവരമറിയിക്കുകയും വനംവകുപ്പിൽ നിന്ന് പ്രദേശത്ത് ഇറങ്ങിയത് കടുവയാണോ എന്നറിയുന്നതിനായി ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കടുവ ക്യാമറയുടെ മുമ്പിലെത്തുകയും വനംവകുപ്പിന്റെ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തു പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയായിരുന്നു തുടർന്നാണ് കോട്ടയം ൈഫ് ഡി എഫ്ഒയുടെ നിർദ്ദേശപ്രകാരം വെറ്റിനറി അസിസ്റ്റന്റ് ഡോക്ടർ അനുരാഗിന്റെ നേതൃത്വത്തിൽ മൂലക്കയം മാട്ടുപെട്ടിയിൽ കടുവയെ പിടികൂടുന്നതിനായുള്ള കൂട് സ്ഥാപിച്ചതെന്ന് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പി കെ റജിമോൻ പറഞ്ഞു നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ക്യാമറ ക്യാമറയിൽ കടുവയുടെ നമ്മൾ മേലധികാരത്തെ അറിയിച്ച് കൂട് കൂട് ചീഫ് വാർഡൻ ഇന്നലെ ഇന്നിപ്പോൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് ചിരക്കടി വ്യക്തി വിസർജ്ജന നേരുന്നതിൽ കൂടുതൽ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്ത് കടുവ വീഴും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങളും നാട്ടുകാരും എല്ലാവരും ഇരിക്കുന്നത് മുൻപ് വണ്ടിപ്പിരിയാർ മൂങ്കലാർ ഭാഗത്ത് പുലിയിറങ്ങുകയും വളർത്തുമൃഗങ്ങളെ പിടികൂടുകയും ചെയ്തിരുന്നു ഇതോടെയാണ് മൂങ്കലാറ്റിലെ പുലിയെ പിടിക്കുന്നതിനായി മൂങ്കലാർ തേയിലക്കാട്ടിൽ കൂട് സ്ഥാപിച്ചത് എന്നാൽ കൂട് സ്ഥാപിച്ച ആറുമാസം പിന്നിട്ടിട്ടും പുലി കൂട്ടിൽ വീണില്ല തുടർന്നാണ് അവിടെ നിന്നും കൂട് മൂലക്കയം ഭാഗത്തെ കടുവയെ പിടിക്കാൻ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത് രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ കടുവ കൂട്ടിലകപ്പെടുമെന്നാണ് വനംവകുപ്പ് കരുതുന്നത് ഇതേസമയം മൂലക്കയം മാട്ടുപട്ടി മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യം നിരന്തരമായി ഉണ്ടാവുകയാണ് സ്ഥിരമായി ഇവിടെ കരടിയെയും ർത്തിയോടെ ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാലാണ് വന്യമൃഗങ്ങൾ ഈ പ്രദേശത്ത് വരുന്നത് ഫ്രഞ്ച് ഇലക്ട്രിക് ഫെൻസിംഗ് അടക്കമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അതിർത്തിയിൽ സ്ഥാപിച്ചാൽ മാത്രമേ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കുന്നതിന് ശാശ്വത പരിഹാരമാവുകയുള്ളൂ ന്യൂസ് ബ്യൂറോ കട്ടപ്പന